European രാജ്യങ്ങളിൽ America യും france ഉം തമ്മിലുള്ള ബന്ധം മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ മോശം അവസ്ഥയിലാണിപ്പോൾ. ഏറ്റവും മോശം അവസ്ഥയിലാണെന്ന് തന്നെ പറയാം. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് നമ്മുടെ ബ്രിട്ടൻ പുറത്തു കടന്നതോടെ ഇന്നത്തെ യൂറോപ്യൻ യൂണിയൻ പൂർണ്ണമായിട്ടും നേതൃത്വം വഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് france ആണ്. ഫ്രാൻസിന് ശേഷമേ ഇറ്റലിയും അല്ലെങ്കിൽ ജർമ്മനിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വരുന്നുള്ളൂ എന്നുള്ളതാണ്. അതിന്റെ കാരണം യു എന്നിലെ സ്ഥിരാംഗമാണ് france. രണ്ടാമത് യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. മൂന്നാമത് ആണവ ശക്തിയാണ്, ഏക ആണവ ശക്തിയാണ്. തത്വത്തിൽ യൂറോപ്യൻ യൂണിയന്റെ ലീഡർ എന്ന നിലയിലാണ് ഇന്ന് france നിലനിൽക്കുന്നത്. അപ്പൊ ആ france പഴയ ഫ്രാൻസിൽ നിന്ന് കുറെ മാറിയിട്ടുണ്ട്, കുറച്ച് പവർഫുൾ ആണ്. കാരണം ആ ഒരു ലീഡർഷിപ്പ് നിലയിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും പല പരമ്പരാഗത ശൈലികളെയും വെല്ലുവിളിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ America Israel കൂട്ടുകെട്ടിന്റെ നീക്കങ്ങളെ എതിർത്തുകൊണ്ട് പാലസ്തീന് അനുകൂലമായ നിലപാട് കൂടി ഇപ്പോ france സ്വീകരിച്ചിരിക്കുകയാണ്. പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീകരിക്കാനാണ് തങ്ങൾ ആലോചിക്കുന്നത് എന്നാണ് ഇപ്പോ france പറയുന്നത്. അതായത് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. പലസ്തീൻ പ്രസിഡന്റിന് അയച്ച കത്തില് ഈ കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ അംഗരാജ്യങ്ങളാണുള്ളത്. ആ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിനാല് രാജ്യങ്ങൾ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയും റഷ്യയും ചൈനയും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ ഇരുപത്തിയേഴ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാണ് ഉള്ളത്. അതിൽ വിരളിലെണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രമാണ് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇക്കൂട്ടത്തിൽ യൂറോപ്യൻ യൂണിയനിലെ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കക്ഷിയായിട്ടുള്ള france പലസ്തീനെ അംഗീകരിക്കുകയാണെങ്കിൽ അത് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും. മാത്രമല്ല Israel ഇന്റെ America യുടെയും സ്റ്റാൻഡിന് അത് കടുത്ത ഒരു ഒരു തിരിച്ചടിയാവുകയും ചെയ്യും. കഴിഞ്ഞ വർഷം അയർലൻഡും നോർവേയും സ്ലൊവേനിയയും സ്പെയിനുമൊക്കെ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചിരുന്നു. ഇപ്പോഴിതാ ആ ഒരു കൂട്ടത്തിലേക്ക് france കൂടി എത്തുകയാണ്. മാത്രമല്ല ഈ തരത്തിൽ പലസ്തീനെ അംഗീകരിക്കുന്നതിലൂടെ ജി സെവൻ രാജ്യങ്ങളിൽ പലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന ഒരുപക്ഷെ ആദ്യത്തെ രാജ്യമായിട്ട് നമ്മുടെ france മാറാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ ഇപ്പോ നമ്മുടെ Israel ഉം America യും പ്രതികരിച്ചിരിക്കുകയാണ്. കാരണം ഈ ഒരു നീക്കം അവരെ സ്വാഗതം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, വളരെ നിശിതമായിട്ട് അതിനെ വിമർശിക്കുകയുമാണ്. ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണത്തിന് ഇരയായവരുടെ മുഖത്തടിക്കുന്നതിന് സമാനമായ നീക്കമാണ് ഫ്രാൻസിന്റെ നിലപാട് എന്നാണ് U S state secretary Mark Rubio പറഞ്ഞിരിക്കുന്നത്. ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണ് ഫ്രാൻസിന്റെ തീരുമാനമെന്നും റൂബിയോ പറയുന്നു. ഭീകരവാദത്തിനുള്ള പ്രതിഫലവും Israel ഇന്റെ അസ്തിത്വത്തിന് ഭീഷണിയുമാണ് ഫ്രാൻസിന്റെ നീക്കമെന്നാണ് അവരിപ്പോ അതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് Israel ഉം America യും ഫ്രാൻസിന് എതിരായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ലോകത്തുണ്ടായിരിക്കുന്ന ഒരു മാറ്റം ഇതാണ്. എന്തുകൊണ്ടാണ് france ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പലസ്തീനോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ട് മാത്രമല്ല. നോക്കൂ, ഇതെല്ലാം ബിസിനസിന്റെ കൂടി ഭാഗമാണ്. ഇത് ബിസിനസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രാൻസിന്റെ പല ബിസിനസ് സംരംഭങ്ങളും മുസ്ലിം രാജ്യങ്ങളിലുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ ലെബനൻ ഉൾപ്പെടെയുള്ള റീജിയണിൽ ഫ്രാൻസിന് സ്വാധീനമുണ്ട്. അപ്പോൾ france ഒരിക്കലും പൂർണ്ണമായിട്ട് ഈ പലസ്തീനെതിരെ പോകില്ല, അങ്ങനെ പോകാൻ അവർക്ക് പറ്റില്ല. കുറെ കാലമായിട്ട് നാറ്റോയുടെ ചട്ടക്കൂടുകളിൽ നിന്ന് പുറത്തു വരണമെന്ന് france ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ America എപ്പോഴും അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത് എന്നൊരു തോന്നലും ഫ്രാൻസിനുണ്ട്. ഈ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങളോടുള്ള ഒരു താല്പര്യം America യ്ക്ക് മറ്റ് രാജ്യങ്ങളോടില്ല, മറ്റ് രാജ്യങ്ങളിൽ വിശേഷിച്ച് ഫ്രാൻസിനോടില്ല. ആദ്യം മുതൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള സംഭവങ്ങൾ ഓരോന്ന് നോക്കിയാൽ നമുക്ക് കാണാം. പക്ഷേ എല്ലായ്പ്പോഴും യൂറോപ്യൻ രാജ്യങ്ങൾ America യുടെ ആ ഒരു മേധാവിത്വം അംഗീകരിച്ച് നിലനിന്നിരുന്നു എന്ന് മാത്രം. ഇന്നത്തെ ഒരു മൾട്ടി പോളാർ വേൾഡിൽ ഫ്രാൻസും ഒരു ഇൻഡിപെൻഡന്റ് പവർ ആകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. റഷ്യയെ പോലെ, ചൈനയെ പോലെ, ഇന്ത്യയെ പോലെ ഒരു ഇൻഡിപെൻഡന്റ് പവർ ആകണമെന്ന് france ആഗ്രഹിക്കുന്നത് കൊണ്ട് കൂടിയാണ് America യുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ തീരുമാനങ്ങൾ എടുത്ത് france മാറി നിൽക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസുമായിട്ടുള്ള നമ്മുടെ ചങ്ങാത്തം എന്തുകൊണ്ട് നന്നായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം france നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണറായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഈ പുതിയ സംഭവ വികാസങ്ങൾ America france ബന്ധവും ഇസ്രായേൽ ഫ്രാൻസ് ബന്ധവും വഷളാവുന്നതിന് കാരണമായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.